ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് മാൻഡിവില്ലയുടെ ഒരു കിടിലൻ കോംബോ ഓഫർ കാണാം കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സ് വരുന്ന, എന്നാൽ നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഓഫറാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നല്ല ഓഫർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഇത്രയും നല്ല അടിപൊളി പ്ലാന്റ്സ് കിട്ടുമോ എന്നുള്ളത് ഒന്ന് ചിന്തിച്ച് നോക്കാം കേട്ടോ. മാൻഡിവില്ലയാണ് പ്ലാന്റ്. എല്ലാ ക്ലൈമറ്റിലും നല്ല അടിപൊളിയായിട്ട് വളരുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുണ്ട്. അത് നമ്മുടെ പ്ലാന്റ്സ് കാണുമ്പോൾ ആ സമയത്ത് പറയാം കേട്ടോ. പലപ്പോഴും നമ്മൾ ചെയ്യുന്ന ഒരു വലിയ മിസ്റ്റേക്കാണ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ മാൻഡിവില്ല പ്ലാന്റ് നല്ല ചരളുള്ള പോട്ടി മിക്സിലാണ് വെക്കേണ്ടത്. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യം തന്നെ ഒത്തിരി വളമൊന്നും ചേർക്കണമെന്നില്ല. പക്ഷെ നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന നല്ലൊരു പോട്ടി മിക്സിൽ പ്ലാന്റ് വെക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഒത്തിരി വളം ആഡ് ചെയ്യണ്ട. വളം നമുക്ക് പ്ലാന്റ് വെച്ച് ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതൊരിക്കലും ആരും നല്ല മഴയത്തോ ഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്തോ വെക്കേണ്ട ആവശ്യമില്ല. രാവിലത്തെ വെയിൽ ചെടിക്ക് നശിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാക്കില്ല. രാവിലത്തെ വെയിൽ നല്ലതാണ്. പക്ഷേ ഉച്ച സമയത്തുള്ള നല്ല ചൂടുള്ള വെയിലടിച്ച് കഴിഞ്ഞാൽ പ്ലാന്റ് പെട്ടെന്ന് നാശമായി പോവും. അപ്പോൾ ഇത് നല്ല മണ്ണ് മാത്രമുള്ള പോട്ടി മിക്സാണ്. നല്ല ചരളുണ്ട്, വെള്ളം നന്നായി വാർന്നു പോവും. ഒട്ടും വെള്ളം കെട്ടി നിൽക്കില്ലാത്തതുകൊണ്ട് തന്നെ ആ പ്ലാന്റ് നല്ല ഭംഗിയായിട്ട് അത്രത്തോളം ആ ഒരു മണ്ണിലിരുന്നിട്ട് വളർന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കസ്റ്റമേഴ്സ് തന്നിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്കാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സൊക്കെ കിട്ടിക്കഴിയുമ്പോൾ എല്ലാവരും ഇതുപോലെ ഫോട്ടോയോ അൺബോക്സിങ് വീഡിയോ ഒക്കെ അയച്ചു തരിക. അപ്പോൾ നിങ്ങൾക്ക് സേഫായിട്ട് പ്ലാന്റ്സ് കിട്ടി എന്നറിയുന്നതാണ് ഞങ്ങൾക്ക് ഏറ്റവും അധികം സന്തോഷമുള്ള കാര്യം. അപ്പോൾ എന്തെങ്കിലും കാരണവശാലും നിങ്ങൾക്ക് പ്ലാന്റ്സ് ഡാമേജ് ഒക്കെ ആയി കിട്ടിയിട്ടുണ്ടെങ്കിൽ പ്ലാന്റ്സ് കിട്ടുന്ന ആ സമയത്ത് തന്നെ ഫോട്ടോയോ അൺബോക്സിങ് വീഡിയോയോ എല്ലാവരും അയച്ചു തരിക കേട്ടോ. പ്ലാന്റ്സ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും അത് നമ്മൾ പരിഹരിച്ച് തരുന്നതായിരിക്കും. പ്ലാന്റ്സ് പിടിക്കില്ലാത്ത തരത്തിലുള്ള കംപ്ലൈൻറ്റുകൾ കേട്ടോ. ചെറിയ എന്തെങ്കിലും വാട്ടോ ക്ഷീണമൊക്കെ ആണെങ്കിൽ നമുക്ക് തന്നെ അറിയാം, പ്ലാന്റ്സ് ഒന്ന് നനച്ച് കഴിഞ്ഞാൽ അത് റെഡിയാവും. ബാക്കി എല്ലാ കാര്യങ്ങളും, അതായത് പാക്കിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ കിട്ടുന്ന രീതിയിൽ മാത്രമേ നമ്മൾ അയച്ചു തരുള്ളൂ. കഴിഞ്ഞ ആഴ്ച ഓണമൊക്കെ ആയതുകൊണ്ട് നമ്മൾ അയക്കാൻ നല്ല ഡിലേ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിപ്പോൾ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്ലാന്റ്സൊക്കെ അയച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ട്രാക്കിംഗ് ID നമ്മളിവിടുന്ന് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതുപോലെ നിങ്ങളുടെ mandivillaplants നിന്ന് നന്നായിട്ട് പൂക്കളുണ്ടായി കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പ്ലാന്റ്സ് നല്ല ഷെയ്ഡുള്ള ഏരിയയിൽ തന്നെ വെച്ചിട്ട് വളർത്തിക്കോളൂ കേട്ടോ. പിന്നെ എല്ലാവരും ചോദിക്കുന്നൊരു ഡൗട്ടാണ്, വയനാട്ടിലല്ലേ ഈ പ്ലാന്റ്സൊക്കെ നന്നായിട്ട് വളരുള്ളൂ, ഞങ്ങളുടെ ക്ലൈമറ്റിൽ വളരുമോ എന്നുള്ളത്. വയനാട്ടിൽ വളർന്ന് പൂവിടുന്നതിനേക്കാളും ഫാസ്റ്റായിട്ട് ചൂടുള്ള ക്ലൈമറ്റിലേക്കാണ് ഈ പ്ലാന്റ്സ് പെട്ടെന്ന് നല്ല ഭംഗിയായിട്ട് വളർന്ന് പൂക്കളുണ്ടാവുന്നത്. ഈ പ്ലാന്റ്സ് വളർത്തുന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും അത്.
പക്ഷേ ഏത് സ്ഥലത്താണെങ്കിലും ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റ് ഈ പ്ലാന്റ്സിനെ നശിപ്പിച്ച് കളയും. അതുപോലെ തന്നെ നന്നായിട്ട് പെയ്യുന്ന മഴയത്ത് ഇതുപോലുള്ള ചെടികളൊന്നും ആരും വെക്കാതിരിക്കുക. നമുക്ക് സിറ്റ് ഔട്ടിൻ്റെ ഏരിയയിലൊക്കെ അധികം വെയിൽ കൊള്ളില്ലാത്ത, നമുക്ക് രാവിലത്തേക്ക് ഒരു ചെറിയ വെയിൽ, അതായത് ചൂട് കുറഞ്ഞ വെയിൽ കിട്ടുന്ന സ്ഥലമുള്ള ഭാഗത്തൊക്കെ ഈ പ്ലാന്റ്സ് വളരെ ഭംഗിയാക്കി വെച്ച് വളർത്തിയെടുക്കാനായിട്ടും പറ്റും. ഇതിൻ്റെ ഏത് കളറാണെങ്കിലും ഒന്നിനൊന്ന് മെച്ചമാണ്. അതായത് അത്രയും ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് മാൻഡിവില്ല. ഇതിനിടാൻ പറ്റുന്ന വളങ്ങൾ ഡ്രൈ ആയിട്ടുള്ള ഫെർട്ടിലൈസേഴ്സാണ് കൂടുതൽ നല്ലത്. പിന്നെ കുറേ പേര് നമ്മുടെ വീഡിയോസിലൊക്കെ ആണെങ്കിലും പറയുന്ന ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ചാണകപ്പൊടി ഇടരുത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വളങ്ങൾ ഇടരുത് എന്നൊക്കെ പറയാറുണ്ട്. ശരിയാണ്, ആട്ടിൻ പുഴുക്ക പോലെയുള്ള വളങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കോഴി വേസ്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂട് കൂടുതലായിട്ട് പ്ലാന്റ്സ് നശിച്ചു പോകാറുണ്ട്. പക്ഷേ ചാണകപ്പൊടി ഇടുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അധികം ഉണങ്ങാത്ത പൊടിയൊക്കെ ആണെങ്കിൽ അതിനകത്ത് ഫംഗസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ച് വെക്കുന്ന ചാണകപ്പൊടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. പച്ച ചാണകമോ അല്ലെങ്കിൽ നന്നായിട്ട് ഉണങ്ങാത്ത ചാണകമോ ആണെങ്കിൽ അതിനകത്ത് ഫംഗസ് ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മാൻഡിവില്ല പ്ലാന്റ്സിൻ്റെ സൈസാണ് നിങ്ങളീ കാണുന്നത്. നമ്മൾ വെറും 300 രൂപയ്ക്കാണ് ഈ പ്ലാന്റ് തരുന്നത് കേട്ടോ. ആ റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഈ മാൻഡിവില്ല പ്ലാന്റ് എത്രത്തോളം ഹെൽത്തി ആയിട്ടുള്ളതും ഭംഗിയായിട്ടുള്ളതുമാണെന്ന് എല്ലാവരും ഒന്ന് ചിന്തിച്ച് നോക്കുക. നല്ല അടിപൊളി പ്ലാന്റാണ്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. ഓരോ സ്റ്റേറ്റിലേക്ക് അയക്കുന്നതിന് ചാർജിൽ ചെറിയ മാറ്റങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു ചാർജിൽ ചെറിയ മാറ്റം വരും. അപ്പം നമ്മുടെ പ്ലാന്റ്സ് നല്ല ഹെൽത്തി പ്ലാന്റ്സാണ്, നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സാണ്. നിങ്ങൾക്ക് നല്ല ഭംഗിയായിട്ട് ഇത് റിസീവ് ചെയ്യാനും പറ്റും. അതുപോലെ നല്ല പാക്കിങ്ങിലേ നമ്മൾ അയക്കുള്ളൂ. ഞാൻ ആദ്യമേ പറഞ്ഞു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനുണ്ട് എന്നുള്ളത് വേറെ ഒന്നുമല്ല, ഈ ചെടിയുടെ ചുവടുവശത്തുള്ളത് ക്ലേ അല്ല, അതെല്ലാവരും മനസ്സിലാക്കുക. മാൻഡിവില്ല നമ്മുടെ ക്ലൈമറ്റിൽ ഉണ്ടാവുന്നതിനേക്കാളും അല്ലെങ്കിൽ ഇതിൻ്റെ കട്ടിങ്സ് വെച്ച് ഇതുപോലെ പ്ലാന്റ് ആക്കിയെടുക്കാൻ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് ഈ പ്ലാന്റ്സ് നമ്മളിവിടെ എത്തിക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് ഇത്രത്തോളം വളർന്നത് ഈ മിക്സിലിരുന്ന്, മിക്സ് എന്ന് പറയാൻ പറ്റില്ല, വളവില്ലാത്ത മണ്ണാണ്. ഇതിന് കുറച്ച് പശപ്പുണ്ട്, അല്ലാതെ ഇതിൻ്റെ വളർച്ചയ്ക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവുന്ന തരത്തിലുള്ള ഒന്നും ഈ മണ്ണിലില്ല. ഈ മണ്ണോട് കൂടി തന്നെ എല്ലാവരും പ്ലാന്റ് ചെയ്തോ. ഈ മണ്ണുണ്ടെന്ന് വിചാരിച്ച് നമ്മുടെ പ്ലാന്റിന് വേറെ കേടുകളൊന്നും വരില്ല. ഇതിൻ്റെ ഉള്ളിൽ ട്രേ കപ്പോ അങ്ങനെയുള്ളതൊന്നുമില്ല. നമ്മൾ വെറുതെ റിസ്ക് എടുത്ത് ഈ മണ്ണ് മുഴുവൻ കഴുകി കളഞ്ഞ് പ്ലാന്റ് നട്ട് കഴിഞ്ഞാൽ പ്ലാന്റ് കേടാവുള്ളൂ. നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ള ചെറിയ കട്ടിങ്സ് വെച്ച് ഇത്രത്തോളം വളർത്തിയെടുത്തിട്ടുള്ള പ്ലാന്റാണിത്. നല്ല ചരളുള്ള മണ്ണിലേക്ക് നമ്മൾ ഈ പ്ലാന്റ് വെച്ചാൽ മതി. വെള്ളം തങ്ങി നിൽക്കുന്ന മിക്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് പോകും. അതുപോലെ ഡയറക്റ്റ് സൂര്യപ്രകാശം അടിച്ചു കഴിഞ്ഞാൽ ഒത്തിരി മഴ കൊണ്ടാലും പ്ലാന്റ് പോകും. അങ്ങനെ അല്ലാതെ ഈ മണ്ണുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഈ പ്ലാന്റ് പോവില്ല. നിങ്ങൾ വേണമെങ്കിൽ ഈ മണ്ണ് നന്നായിട്ട് നനച്ചിട്ട് നടുന്ന സമയത്ത് ഒന്ന് പ്രസ് ചെയ്തിട്ട് പോട്ടിംഗ് മിക്സിലേക്ക് വെച്ച് കൊടുക്കുക. അല്ലാതെ ഇതിൻ്റെ റൂട്ടിന് ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യാനായിട്ട് പാടില്ല. നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റ് ആവശ്യമുള്ളവർ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ്